കർണാടക ബെല്ലാരിയിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. രാജശേഖരയാണ് കൊല്ലപ്പെട്ടത്. ഫ്ലക്സ് സ്ഥാപിക്കുന്നതിനെ ചൊല്ലി ബിജെപിയുടെയും കോൺഗ്രസിന്റെയും എംഎൽഎമാരുടെ അനുയായികൾ ഏറ്റുമുട്ടുകയായിരുന്നു. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി ചേരുന്നു. മനേഷ് മൂർത്തി, കർണാടകയിലെ ഈ രാഷ്ട്രീയ സംഘർഷത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? കർണാടകയിലെ ബെല്ലാരിയിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിൽ കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ബിജെപിയുടെയും കോൺഗ്രസിന്റെയും എംഎൽഎമാരുടെ അനുയായികളാണ് ഏറ്റുമുട്ടിയത്. വിവരങ്ങളുമായി മനേഷ് മൂർത്തി ചേരുന്നു. മനേഷ് മൂർത്തി, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, ഇന്നലെ രാത്രിയിലാണ് ഈ രീതിയിലൊരു സംഘർഷം ബെല്ലാരിയിൽ ഉണ്ടാകുന്നത്. രണ്ട് MLA-മാരുടെയും അനുയായികൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ജനാർദ്ദൻ റെഡ്ഡി, BJPയുടെ MLA ആയിട്ടുള്ള ജനാർദ്ദൻ റെഡ്ഡിയുടെ വീടിന് മുമ്പിൽ ഫ്ലക്സ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് അവിടെ പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള രാജശേഖരൻ കൊല്ലപ്പെടുന്നത്. കോൺഗ്രസ് ആരോപിക്കുന്നത് ജനാർദ്ദൻ റെഡ്ഡിയുടെ ഗൺമാൻ വെടിയുതിർത്തപ്പോഴാണ് രാജശേഖരൻ കൊല്ലപ്പെട്ടതെന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പക്ഷേ എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. നിരവധി പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട സംഘർഷവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളും ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ 3 പേർക്കെതിരെ, അതായത് ജനാർദ്ദൻ റെഡ്ഡി MLA Janardhan Reddy, Somashekara Reddy, അതുപോലെ തന്നെ മുൻമന്ത്രി ശ്രീരാമുലു എന്നിവർ ഉൾപ്പെടെ 11 പേർക്കെതിരെ ബെല്ലാരി പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കോൺഗ്രസ് MLA ആയിട്ടുള്ള ഭരത് റെഡ്ഡിയുടെ പരാതിയിലാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ മരണവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം എന്തായാലും പോലീസ് നൽകുന്നില്ല. എങ്ങനെയാണ് ഈ പ്രവർത്തകൻ, കോൺഗ്രസ് പ്രവർത്തകൻ മരിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ പോലീസ് ഇനിയും ഒരു വിശദീകരണം നൽകിയിട്ടുമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.